ഞാൻ ലക്ഷങ്ങൾ മുടക്കി വീട് വെച്ചാൽ പോലും ഇത്രയും പ്രസിദ്ധി ആർക്കും കിട്ടത്തില്ല. ഞാൻ നിസ്സാരം 2 രൂപയ്ക്കകത്ത് 2000 രൂപയ്ക്കകത്ത് ചെയ്തുകൊണ്ട് തന്നെ ഇത്രയും അറിയാൻ തുടങ്ങി. അതിനുപരി എന്നെ എല്ലാവരും അറിയാറുണ്ട്. എറണാകുളം ദേവീക്ഷേത്രത്തിന്റെ തൂക്കത്തിന്റെ ആശാന കൂടിയാണ് ഞാൻ. ഞങ്ങൾ രണ്ടുപേരുള്ളതിൽ ഒരാൾ ഞാനാണ്. അതുകൊണ്ട് അതിലും അഭിമാനമുണ്ട് എനിക്ക്. എന്നെ എല്ലാവരും ഇപ്പം അറിയപ്പെടുന്നു. ഈ 2000 രൂപ മുടക്കിയതിനകത്തുള്ള കാര്യങ്ങൾ കോടികൾ മുടക്കി ചെയ്താൽ പോലും ഇതുവരെ ഒരു മനുഷ്യരും അറിയത്തില്ല.
പറഞ്ഞു.
എല്ലാവരും ഒരുപാട് പൈസ മുടക്കി ലക്ഷങ്ങൾ മുടക്കിയൊക്കെയാണ് വീടുകൾ വെക്കാറുള്ളത്. പക്ഷെ ഞാൻ തുച്ഛമായ പൈസയിൽ വെച്ചതിൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ് ഇപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഉള്ളത്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ പഴയ ഒരു ചെറിയ വീടാണ്. പക്ഷെ ആ വീടിനേക്കായി പ്രസിദ്ധിയാണ് ഇന്ന് എനിക്ക് കോടികൾ മുടക്കുന്നതിനേക്കായി നല്ലത്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഞെട്ടിപ്പിക്കാൻ പോവുകയാണ്. അടിപൊളി ഒരു കാരവനെക്കാട്ടിലും വെല്ലുന്ന രീതിക്കാണ് ഇതാ ഇവിടെ ഒരു ചേട്ടൻ, ദാ എൻ്റെ ബാക്കിലായിട്ട് കാണാം, നല്ല അടിപൊളിയായിട്ട് ഒരു ഏർമാടം നിർമ്മിച്ചിരിക്കുകയാണ്. അത് കുറഞ്ഞ ചിലവിലാണ്, വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നതും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നതും.
ഇതാണ് ഞാൻ നിർമ്മിച്ച ഏർമാടം. വന്നാട്ടെ, കയറി വന്ന് കാണാം. കയറി വന്നാട്ടെ. കുറഞ്ഞ ചെലവിൽ ചെയ്ത ഒരു സാധനമാണ്. എല്ലാം പഴയ സാധനങ്ങൾ കൊണ്ടാണ്, അതുകൊണ്ടാണ് കുറഞ്ഞ ചെലവെന്ന് പറയുന്നത്. കയറി വന്ന് കാണാം. വന്നാട്ടെ.
ആ, ഇതെന്ത് ചേട്ടാ, ഇത് ഏർമാടം തന്നെയാണോ?
ആ വന്നാട്ടെ, കയറി വന്നാട്ടെ, എന്നാലേ അറിയത്തുള്ളൂ. കയറി കണ്ടാട്ടെ.
ഓ, ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ.
ആ
കാരവനെക്കാട്ടിലും വെല്ലുവെന്ന് തോന്നുന്നല്ലോ.
വല്ലുവെന്ന് തോന്നുന്നു.
എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. കട്ടിലെ, മേശ, ടീപ്പോ, ഫാന്, റേഡിയോ, ടേപ്പ് റെക്കോർഡ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആഹാ, സീലിങ്.
സീലിങ്,
ആഹാ,
ഒരു സീനറി, കർട്ടൻ.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് കാണും?
ഇത് 8 അടി നീളവും 6 അടി വീതിയാണ്.
ആ, 6 അടി വീതിയാണ്.
6 അടി വീതിയാണ്.
ഇത് ചേട്ടൻ ഒറ്റയ്ക്ക് നിർമ്മിച്ചതാണോ?
ഞാൻ ഒറ്റയ്ക്ക് ചെയ്താ
എത്ര രൂപ എക്സ്പെൻസ് ചെലവായിട്ടുണ്ട്?
ഒരു 2000 രൂപയ്ക്കകത്തുള്ള കാര്യങ്ങളേ ഉള്ളൂ.
2000 രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ ഇത്രയും സെറ്റപ്പിൽ.
അകത്തുള്ള കാര്യങ്ങളേ ഉള്ളൂ. അല്ല, അതെ, എൻ്റെ സ്വന്തം അധ്വാനമാണ്.
ആഹാ,
പിന്നെ എല്ലാം പഴയ സാധനങ്ങളാണ്,
ഒറ്റയ്ക്ക് നിന്ന് പണിഞ്ഞതല്ലേ
ഒറ്റയ്ക്ക് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ റേറ്റ് ഇത്രയും കുറയുന്നത്.
കുറയുന്നത്. ഇത് എത്ര ദിവസം എടുത്തത് ഇങ്ങനെ ഫിറ്റ് ചെയ്തെടുക്കാൻ?
അതെ, ഇത് ഒരു 2 മാസം എടുത്തെങ്കിലും പക്ഷെ ഓരോരോ ഐഡിയകൾ മാറ്റി മാറ്റിയാണ് അത്രയാ 2 മാസം ആയെന്ന് പറഞ്ഞത്.
ആ
ഇപ്പോഴും നമ്മളിങ്ങനെ ഓരോ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇത് എന്നോട്ട് ചെയ്യാൻ തുടങ്ങിയതായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
ആ ഇത് 2017 ജൂണിലെ മരുമോന്റെ പഴയ പെര പൊളിച്ചായിരുന്നു.
ആ
അപ്പൊ ആ പെരയുടെ സാധനങ്ങളെല്ലാം കൂടെ പറക്കൊണ്ട് വന്ന് അന്നേരം തോന്നിയ ഒരു ആശയത്തിൽ ചെയ്താ, അങ്ങനെയാണ് ചെയ്തത്.
ആഹാ, രാത്രിയും പകലും എല്ലാം പണിയായിരുന്നു.
ആ രാത്രിയില്ല എങ്കിലും പകൽ സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ കുറേശ്ശെ ചെയ്താ. അങ്ങനെ ദിവസങ്ങൾ ഇത്രയും നീണ്ടുപോയത്.
ഇത് എന്തിനാ വേണ്ടി ഇങ്ങനെ ചെയ്തേ?
ഇത് ഈ പഴയ സാധനങ്ങൾ നശിച്ചു പോകണ്ട എന്നുള്ളൊരു കണക്കൂട്ടിൽ ചെയ്താ.
ആഹാ, അപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ
ആ വൈകിട്ട് നമുക്കൊന്ന് കയറിയിരിക്കാം, റേഡിയോ കേൾക്കാം, ചൂടില്ല.
ചൂടില്ല അല്ലേ?
ഈ തെങ്ങും 2-3 റംബൂട്ടാനും ഉണ്ടായിട്ട് നല്ല തണുപ്പാണ് ഇതിനകത്ത്. ഫാനും ഒന്നും വേണമെന്നില്ല.
ഒത്തിരി പേര് കാണാനും എടുക്കാനൊക്കെ വരുന്നുണ്ടോ?
ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നു, ഒരുപാട് ആൾക്കാർ വൈറലായി നിൽക്കുകയാണ്.
അപ്പൊ വൈറലായി നിൽക്കുമോ അല്ലേ?
ചാനലുകാരെല്ലാം വന്നല്ലേ?
എല്ലാവരും വന്നു, എല്ലാവരും വന്നു.
നാട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
നാട്ടുകാരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്, സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്. ഇതെവിടാ ഇത് കറക്റ്റ് സ്ഥലം വരുന്നത്?
ഇത് നമ്മുടെ അടൂർ ഏഴംകുളം, പത്തനംതിട്ട ജില്ലയിലെ അടൂര് ഏഴംകുളം നിന്ന് മാങ്കൂട്ടത്തിലോട്ട് വരുന്ന വഴിയാണ്.
ആ ആ മാങ്കൂട്ടത്ത് വരുന്ന വഴിയാണ്.
ആ അതെ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഭാര്യ, മോള്, കൊച്ചുമോള്, മരുമോന്.
ആ മരുമോന്.
ആ, എല്ലാവരും സപ്പോർട്ടാണ്.
അവരെല്ലാം സപ്പോർട്ടാണോ? ചേട്ടൻ എന്ത് ജോലി? കറക്റ്റ് കൃഷിയാണ്.
എനിക്ക് കൃഷിയാണ്, കൃഷി ചെയ്യുന്നു.
അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ടെക്നിക്കൽ പരമായിട്ടുള്ള
എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
അതെ അതെ.
ആഹാ, ഇത് വലിയ സ്പീക്കറൊക്കെ ആണല്ലോ ഇത്.
ആ ആ അതെ, ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള.
ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ഇരിക്കുന്നതല്ലേ, വർഷങ്ങൾ പഴക്കമുള്ളതല്ലേ?
അതെ അതെ അതെ. ഉണ്ട്, ഒരു സാധനങ്ങൾ നമ്മൾ കളഞ്ഞിട്ടില്ല, എല്ലാം ഉണ്ട്.
ഈ വയറിങ്ങും എല്ലാം ചേട്ടൻ തന്നെ.
എല്ലാം എല്ലാം ഞാൻ തന്നെ ചെയ്ത.
ഏതെങ്കിലും പോയി പഠിച്ചിട്ടുണ്ടോ എന്തേലും?
ഒന്നും പഠിച്ചിട്ടില്ല, സ്വയം ബുദ്ധിയാൽ തോന്നി ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആണല്ലേ?
ആണ്
ആഹാ, അടിപൊളിയാണല്ലോ ഇത് മൊത്തം കാണാനായിട്ട്.
ആണ്. അതെ അതെ.
റാന്തലുണ്ടല്ലേ?
റാന്തലും ഉണ്ട്. കറണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ മണ്ണോളൊക്കെ ഉപയോഗിക്കും, റാന്തൽ ഉപയോഗിക്കും.
ആഹാ, സൂപ്പറാണല്ലോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് നല്ല തോട്ടമല്ലേ?
തോട്ടം, റബ്ബറും തോട്ടമാണ് മൊത്തം. അതിൻ്റെ ആയിട്ടുള്ള ഒരു തണുപ്പുണ്ട്.
മൊത്തം തോട്ടമാണ്. ആഹാ, ഇത് എത്ര ഹൈറ്റിലാണ് ഇരിക്കുന്നത്? ഇത് 14 അടി പൊക്കമുണ്ട്.
ഇത് 14 അടി പൊക്കമുണ്ട് ഫ്ലോറ്.
ആഹാ, അയ്യോ.
എന്നിട്ട് അതേ നിന്നാണ് നമ്മൾ മേച്ചിൽ കൊണ്ടുപോയി കൂര.
ആ തെങ്ങാ അല്ലേ?
അതെ, തെങ്ങ്. ആ തെങ്ങാണ് അതിന്റെ മെയിൻ തൂണ്.
മെയിൻ തൂണല്ലേ?
ആ,
ഇവിടെ തന്നെ തൊട്ടപ്പുറത്ത് വീടും ഉണ്ടല്ലേ?
വീടുമുണ്ട്, തൊട്ടടുത്ത് തന്നെ വീട്.
വീടുമുണ്ട്.
അതെ
നമുക്ക് നല്ലൊരു അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലാണ് ഇരിക്കുന്നത്.
അതെ അതെ. 14 അടി ഹൈറ്റ്. എൻ്റെ വീടിനേക്കാൾ ഹൈറ്റ് ഉണ്ട്, ഹൈറ്റുണ്ട്.
വീടിനേക്കാളും ഹൈറ്റ് ഉണ്ട്. അടിപൊളി, ഇത് കൊള്ളാലോ. കുട്ടികളൊക്കെ വരാറുണ്ടോ ഇങ്ങനെ?
എല്ലാ പിള്ളേരെല്ലാം എപ്പോഴും വരാറുണ്ട്.
ആണല്ലേ?
പിള്ളേരൊക്കെ ഇത് കാണാനായിട്ട് തന്നെ വരാറുണ്ട്.
പണ്ട് കാലത്ത് കുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ രീതിയിൽ വീടൊക്കെ.
ചെറിയ കാര്യങ്ങൾ ചെയ്ത് അതിനകത്ത് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അപ്പൊ അവര് നല്ല അത്ഭുതമായിട്ട് ഇത് കാണാനായിട്ട് വരും അല്ലേ?
കാണാനായിട്ട് വരും, കാണാനായിട്ട് വരും.
അടിപൊളി.
അതെ.